വിശാലമായ ശാന്തമായ താഴ്വരയിൽ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. പർവ്വതങ്ങൾ ശാന്തമായിരുന്നു, കാറ്റ് സൗമ്യമായിരുന്നു, ആകാശം നീല നിറത്താൽ തിളങ്ങുകയായിരുന്നു. അദ്ദേഹം ആകാശത്തേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പറഞ്ഞു, എന്റെ നാഥ, മരിച്ചവരെ നീ എങ്ങനെ ജീവിപ്പിക്കുന്നുവെന്ന് എനിക്ക് കാണിച്ചു തരണമേ. എല്ലാ വാക്കുകളും കേൾക്കുന്ന അള്ളാഹു ഇബ്രാഹിം നബിയോട് ചോദിച്ചു, നീ വിശ്വസിക്കുന്നില്ലേ? പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മൃദുവായി മറുപടി പറഞ്ഞു, അതെ, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്റെ ഹൃദയം കൂടുതൽ ആത്മവിശ്വാസമുള്ളതായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇബ്രാഹിം നബിക്ക് ഇതിനകം പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഈ മഹത്തായ സത്യം സ്വന്തം കണ്ണുകളാൽ കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അള്ളാഹു ഇബ്രാഹിം നബിയോട് പറഞ്ഞു, നാലു പക്ഷികളെ എടുക്കുക. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാലു പക്ഷികളെ സൗമ്യമായി എടുത്ത് തന്നോട് ചേർത്തു നിർത്തി. അള്ളാഹു കൽപ്പിച്ചതുപോലെ അദ്ദേഹം അവയെ പരിപാലിക്കുകയും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അവയെ കഷ്ണങ്ങളാക്കി മുറിക്കുക. മുറിച്ച കഷ്ണങ്ങളെല്ലാം ഒന്നിച്ചു ചേർക്കുക. ഓരോ കുന്നിലും ഓരോ ഭാഗം വയ്ക്കുക. അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തു. അദ്ദേഹം നാല് പക്ഷികളെയും മുറിച്ച് കഷ്ണങ്ങളാക്കി. അദ്ദേഹം നാല് വ്യത്യസ്ത കുന്നുകളിൽ കയറി. ഓരോ കുന്നിലും അദ്ദേഹം പക്ഷികളുടെ ചില ഭാഗങ്ങൾ സ്ഥാപിച്ചു. കുന്നുകൾ വളരെ അകലെയായിരുന്നു. അവയുടെ ശിഖരങ്ങൾ സൂര്യന് കീഴിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു വീണ്ടും ഇബ്രാഹിം നബിയോട് പറഞ്ഞു, അവരെ വിളിക്കൂ, അവ വേഗത്തിൽ നിങ്ങളുടെ അടുക്കൽ വരും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം താഴ്വരയുടെ മധ്യത്തിൽ നിന്നു. പക്ഷികളെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ശാന്തമായിരുന്നു, പക്ഷേ ശക്തവുമായിരുന്നു. പെട്ടെന്ന് അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. എല്ലാ കുന്നുകളിലും കഷ്ണങ്ങൾ ചലിക്കാൻ തുടങ്ങി. തൂവലുകൾ വായുവിലേക്ക് പൊങ്ങി, ചിറകുകൾ ശരീരങ്ങളുമായി ബന്ധിപ്പിച്ചു, കണ്ണുകൾ മിന്നിമറയാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ പക്ഷികൾ വീണ്ടും ജീവൻ പ്രാപിച്ചു. അവയുടെ ചിറകുകൾ സൂര്യപ്രകാശത്താൽ തിളങ്ങി. അവ കുന്നുകളിൽ നിന്ന് താഴേക്ക് പറന്നു, വേഗത്തിൽ ഭംഗിയായി പറന്നു. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നു നിന്നു. ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തമാണ്. അള്ളാഹു ജീവൻ നൽകുന്നവനും അത് എടുത്തു കളയുന്നവനുമാണ്. എത്ര അകന്നു പോയാലും ഏതൊരു വസ്തുവിനെയും അവന് ജീവൻ നൽകാൻ കഴിയും. അവൻ പ്രതാപശാലിയും ജ്ഞാനിയുമാണ്.